mahalakshmi ദേവി. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താനും അനുഗ്രഹം നേടാനും ശ്രീ മഹാലക്ഷ്മി സ്തോത്രം ജപിക്കുന്നത് ഉത്തമമാണ്. എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്തോത്രം ജപിക്കുന്നത് സാമ്പത്തിക ക്ലേശം അനുഭവപ്പെടാതിരിക്കാനായിട്ട് ഒരുപാട് സഹായിക്കും. ഈ സ്തോത്രത്തിൽ പറയുന്നത് മഹാമായ എന്ന് വിളിക്കപ്പെടുന്ന മഹാലക്ഷ്മിക്ക് പ്രണാമം. ധനത്തിൻ്റെ ഉറവിടമായ ദേവിയെ മനുഷ്യരും ദേവന്മാരും ഒരുപോലെ വന്ദിക്കുന്നു. ശംഖും ചക്രവും ഗദയും കൈകളിലേന്തിയ മഹാലക്ഷ്മിയെ എന്നും നമിക്കുന്നു. ഗരുഡനെ ഇരിപ്പിടമാക്കിയ ദേവിയെ നമിക്കുന്നു. കോലാസുരനെ വധിച്ച ദേവി, ഭക്തരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കുന്ന ദേവിയെ എന്നെന്നും നമിക്കുന്നു. സർവശക്തയായ ദേവി, അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ദേവി, എല്ലാ വേദനകളും ദുഃഖങ്ങളുടെ കാരണവും ഇല്ലാതാക്കുന്ന മഹാലക്ഷ്മിയെ എല്ലായ്പ്പോഴും വന്ദിക്കുന്നു. ഭക്തർക്ക് സന്തോഷവും സ്വാതന്ത്ര്യവും നൽകുന്നതും ദേവിയാണ്. എല്ലാ പുണ്യ പ്രതീകങ്ങളിലും കുടികൊള്ളുന്ന മഹാലക്ഷ്മിയെ എല്ലായ്പ്പോഴും വന്ദിക്കുന്നു. ദേവി, നിനക്ക് ആദിയും അന്തവുമില്ല. പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായ ശക്തി നീയാണ്. നിർമ്മലയായ ഊർജത്തിൽ നിന്നും രൂപം കൊണ്ട് നീ അതിനെ നിലനിർത്തുകയും ചെയ്യുന്നു. മഹാലക്ഷ്മി ദേവിയെ എല്ലായ്പ്പോഴും നമിക്കുന്നു. ചെറുതും വലുതുമായ എല്ലാ ജീവജാലങ്ങൾക്കും ഊർജം നൽകുന്ന ദേവി, ഏറ്റവും വലിയ ശക്തിയും എല്ലാ സന്തോഷങ്ങൾക്കും ഐശ്വര്യത്തിനും കാരണക്കാരിയും നീയാണ്. എല്ലാ പാപങ്ങളും ഇല്ലാതാക്കുന്ന മഹാലക്ഷ്മിയെ എല്ലായ്പ്പോഴും വന്ദിക്കുന്നു. താമരപ്പൂവിൽ ഇരിക്കുന്ന ദേവി, നീ പരബ്രഹ്മത്തിൻ്റെ അവതാരമാണ്. നീ മഹാശക്തിയും ലോകത്തിൻ്റെ മാതാവുമാണ്. ദേവി മഹാലക്ഷ്മിയെ എന്നെന്നും വന്ദിക്കുന്നു. വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുകയും രത്നസ്വർണ്ണാഭരണങ്ങളാൽ അലങ്കൃതയുമായ ദേവി, നീ ലോകത്തെല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ലോകമാതാവായ മഹാലക്ഷ്മിയെ എന്നെന്നും നമിക്കുന്നു. മഹാലക്ഷ്മിയുടെ ഈ സ്തോത്രം ഭക്തിയോടെ ജപിക്കുന്നഏതൊരാൾക്കും എല്ലാ കഴിവുകളും ബുദ്ധിയും ലഭിക്കും. ലോകത്തിലെ സർവ ഐശ്വര്യങ്ങളും ഇവർക്ക് ലഭ്യമാകും.